ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് തന്തൂരി ചിക്കന് നമ്മുടെ വീട്ടിൽ തന്നെ പാത്രത്തിൽ എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ഇത് നമ്മുടെ വീട്ടുകളിൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ അതിനു വേണ്ടി എടുത്തിട്ടുള്ളത് 1 കിലോ കോഴി ഇറച്ചാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇറച്ചിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആഴത്തിലൊന്ന് വരഞ്ഞു കൊടുക്കണം. അതിൻ്റെ എല്ല് തട്ടുന്ന ഇടം വരെ വരയണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ മസാലയൊക്കെ അടിയിൽ നന്നായിട്ട് പിടിക്കുക. രണ്ട് വശത്തും വരഞ്ഞു കൊടുക്കണം. മസാല നന്നായിട്ട് പിടിക്കാനാണ് ഈ വരയണത് കേട്ടോ മക്കളെ. കണ്ടില്ലേ? ഇതാ അതിൻ്റെ എല്ല് കാണുന്നവരെ വരഞ്ഞിട്ടുണ്ട്. കണ്ട? എല്ലാം അത് ഞാൻ വരഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി ഇതിൽ നന്നായിട്ട് മസാല പുരട്ടി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ 1/2 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി തൈരാണ് കേട്ടോ. ഇനി നമുക്കിതിൽ 3 ടേബിൾ സ്പൂണ് മുളകിട്ട് കൊടുക്കാം. മുളക് പൊടി ഞാനിതിൽ കാശ്മീർ മുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. കളറിനൊക്കെ നല്ലത് കാശ്മീർ മുളക് പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചത് അരച്ചത്, 1 ടേബിൾ സ്പൂണ് ഇഞ്ചി അരച്ചത്. ഇനി ഇതിലേക്ക് 1 ചെറുനാരങ്ങയുടെ നീരിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒന്നുപോലെ ആവട്ടെ. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ തൈരിൽ നന്നായിട്ട് മിക്സാവട്ടെ. ഇതിപ്പം മസാലകളൊക്കെ നന്നായിട്ട് മിക്സായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇറച്ചി ഇതിലേക്ക് ഓരോന്നായിട്ട് പെറുക്കി വെച്ച് മസാല തേച്ച് പിടിപ്പിക്കാം. അതിൻ്റെ നമ്മൾ വരഞ്ഞല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല പെടേണ്ടതുപോലെ തേച്ച് പിടിപ്പിക്കുക. കണ്ടില്ലേ? ഒന്നിൽ പിടിപ്പിച്ച് കഴിഞ്ഞ് ഇതൊന്ന് മാറ്റിയേക്കാം. അടുത്തതെടുക്കാം. ഇതിൻ്റെ വരയുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല ഇറങ്ങിപ്പോണം കേട്ടോ മക്കളെ.
അപ്പം നമ്മൾ ചുടുമ്പോൾ എരിവും ഉപ്പും പുളിയും ഒക്കെ പാകത്തിന് ഉണ്ടാവും. അങ്ങനെ എല്ലായിടത്തും നല്ല അടിപൊളിയായിട്ട് മസാല പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഈ ഇറച്ചിയിൽ മസാല പിടിക്കാൻ നമ്മൾ 2 മണിക്കൂറാണ് വെക്കണത്. അപ്പോഴത്തേക്കും നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടുണ്ടാവും. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ വെച്ച് കൊടുത്താൽ മതി. ഇറച്ചി മസാലയൊക്കെ പിടിച്ച് സുന്ദര കുട്ടപ്പനായിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇനി നമ്മൾ മസാല പുരട്ടിയ ഇറച്ചിയിൽ ഒരെണ്ണ ഇതിൽ വെച്ച് കൊടുക്കാം. ചെറിയ പാത്രമാണെങ്കിൽ കൂടുതൽ വെച്ച് കൊടുക്കരുത്. കൂടുതൽ വെച്ച് കൊടുത്താൽ അതിൻ്റെ വെള്ളം അങ്ങനെ ഇറങ്ങി വരും, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കിട്ടത്തുമില്ല. വലിയ പാത്രമാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് 1.5 മിനിറ്റ് നല്ല തീ വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് കളറാക്കി എടുക്കാം. നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഒരു സൈഡ് ഒരു കളർ മാറി വന്നിട്ടുണ്ട്. ഈ ലെവലിൽ വേണം കിട്ടാൻ. രണ്ട് സൈഡും ഇങ്ങനെ കളർ മാറി വരട്ടെ. ശരിക്കും tandoori chicken എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തത് എന്തിനാന്ന് പറഞ്ഞാൽ രണ്ട് വശത്തും ഒന്ന് കട്ടിയായി കിട്ടാനാണ്. ഈ കട്ടിയായി കിട്ടിയാൽ പിന്നെ നമ്മൾ ചെറിയ തീയിൽ വേവിക്കുമ്പോൾ ഉള്ളിലുള്ള വെള്ളം ചാടി വരാതെ ഉള്ളിൽ തന്നെ നല്ല ജ്യൂസിയായി നിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്നുകൂടി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡും അതേപോലെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് ഒരു 15 മിനിറ്റ് മീഡിയം തീ കത്തിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ tandoori chicken എടുക്കാം. നമുക്കിനി ഇതിൽ അടുത്തത് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇട്ട് കൊടുക്കുമ്പോൾ ചട്ടി നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം ഇടാൻ. പുതിയ എണ്ണ ഒഴിച്ചിട്ട് വേണം ഇടാൻ. അതില്ലെങ്കിൽ അത് കരിഞ്ഞു പോകും ഇനി ഇടുന്നത്. ഇപ്പം ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ എണ്ണ ഒന്നും ആവശ്യമില്ല. ഇത് എണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തത് ഇട്ട് കൊടുക്കാം.
ഇത് അതേപോലെ വേകട്ടെ. അങ്ങനെ മക്കളെ, നമ്മുടെ അവസാനത്തെ തന്തൂരി ചിക്കനും വെന്തിരിക്കുകയാണ്. നമുക്ക് എടുക്കാം. അങ്ങനെ എല്ലാ തന്തൂരിയും നമ്മൾ പൊരിച്ചങ്ങോട്ട് എടുത്തു. ഇനി നമുക്ക് തന്തൂരിയുടെ അതേ മണം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് പുകച്ചെടുക്കണം. ഇനി നമ്മുടെ തന്തൂരി ഒരു വലിയ പാത്രത്തിലേക്ക് ഇറക്കി വെക്കാം. ഇത് പുകയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തീ കഷ്ണം ഇടണം. അതിന് ഈ കുഞ്ഞു പാത്രം ഇതിൻ്റെ ഉള്ളിലിങ്ങനെ വെക്കാം. ഇനി നമുക്കിതിലേക്ക് കത്തിച്ച കരി അങ്ങോട്ട് വെക്കാം. ഇനി ഇതിലൊരു തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് മൂടി വെക്കാം. ഇനി നമുക്കിത് 1 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അയ്യോ, തുറന്ന് നോക്കുമ്പോൾ tandoori chicken റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ tandoori chicken റെഡി ആയിട്ടുണ്ട്. എടാ മോനെ, തിന്നി നോക്കിയേ, എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്. ഉള്ളിലൊക്കെ നല്ല ജ്യൂസി, പുറത്ത് നല്ല ഇതായിട്ടുണ്ട്.
ഇതാ കണ്ടില്ലേ മക്കളെ, നമ്മുടെ തന്തൂരി ചിക്കന് നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാം നമ്മുടെ വീട്ടിൽ തന്നെ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുത് മക്കളെ.